SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നത് ഒരേ വാർത്തയാണ്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നു. ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവും പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ സത്യം? ഇത് നിയമത്തിന്റെ വിജയമാണോ? അല്ല, ഇത് അന്വേഷണ സംഘത്തിന്റെ ബോധപൂർവമായ വീഴ്ചയാണ്. ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ അറസ്റ്റ് നാടകം നടത്തി ഒടുവിൽ കുറ്റപത്രം നൽകാതെ വമ്പൻ സ്രാവുകളെ രക്ഷിച്ചെടുക്കുന്ന പകൽ കൊള്ളയാണിത്. നിയമത്തിൽ ഒരു പഴുതുണ്ട്, സ്വാഭാവിക ജാമ്യം. ഒരാളെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ നിയമപരമായ അവകാശമുണ്ട്. ഈ പഴുതാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിലെ പ്രതികൾക്ക് വേണ്ടി എസ് ഐ ടി തുറന്നിട്ടിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം എന്നത് ഒരു ചെറിയ കാലയളവല്ല. കോടികളുടെ അഴിമതി നടന്ന ഒരു കേസിൽ, ഉന്നത ഉദ്യോഗസ്ഥരും തന്ത്രിയും ഉൾപ്പെട്ട ഒരു കേസിൽ തെളിവുകൾ ശേഖരിക്കാൻ തൊണ്ണൂറ് ദിവസം പോരാ എന്ന് പറയുന്നത് ആരെ പറ്റിക്കാനാണ്? എൻ വാസുവിനെ പോലെയുള്ള ഉന്നതർ ജയിലിൽ കിടന്നാൽ പല ഉന്നതരുടെയും പേരുകൾ പുറത്തു വരുമെന്ന് അന്വേഷണ സംഘം ഭയക്കുന്നുണ്ടോ? കുറ്റപത്രം സമർപ്പിക്കാത്തത് വെറുമൊരു അശ്രദ്ധയല്ല, മറിച്ച് പ്രതികളെ രക്ഷിക്കാൻ അണിയറയിൽ നടന്ന തിരക്കഥയുടെ ഭാഗമാണ്. നമുക്ക് പ്രതികളുടെ പട്ടിക ഒന്ന് പരിശോധിക്കാം. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ അഞ്ച് പേർ ഇതിനകം ജാമ്യം നേടി പുറത്തിറങ്ങി. ഇപ്പോൾ മൂന്നാം പ്രതി എൻ വാസുവും. ഇനി വരാനിരിക്കുന്നത് തന്ത്രി കണ്ഠരര് രാജീവരുടെ വിധിയാണ്. കോടതി കൃത്യമായി പറഞ്ഞു, പ്രതികൾക്കിടയിൽ വിവേചനം കാണിക്കാൻ കഴിയില്ല എന്ന്. അതായത് കുറ്റപത്രം നൽകാത്ത സാഹചര്യത്തിൽ കോടതിക്ക് എല്ലാവർക്കും ജാമ്യം നൽകേണ്ടി വരും. ഈ മെല്ലെപ്പോക്ക് ആരെ സഹായിക്കാനാണ്? അന്വേഷണത്തിന്റെ തുടക്കത്തിൽ വലിയ പത്രസമ്മേളനങ്ങൾ നടത്തി വീരവാദം മുഴക്കിയ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എവിടെ? സ്വർണം എവിടെ പോയി? ആരുടെയൊക്കെയോ കൈകളിലെത്തി എന്ന ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരമില്ല. പ്രതികൾ പുറത്തിറങ്ങുന്നതോടെ തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത ഏറുകയാണ്. സാക്ഷികളെ സ്വാധീനിക്കാൻ ഇവർക്ക് അവസരം ഒരുക്കി കൊടുക്കുകയാണോ സർക്കാർ ചെയ്യുന്നത്? SABARIMALA അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചവർ നിയമത്തിന്റെ മുൻപിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ തകരുന്നത് സാധാരണക്കാരന്റെ വിശ്വാസമാണ്. ഇത് കേവലം ഒരു മോഷണ കേസല്ല, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസത്തിന് മേൽ നടന്ന കടന്നുകയറ്റമാണ്. എസ് ഐ ടി എന്ന അന്വേഷണ സംഘം ഇപ്പോൾ വെറും സീറ്റ് ആൻഡ് റിലാക്സ് സംഘമായി മാറിയിരിക്കുകയാണ്. പ്രതികൾ ഓരോരുത്തരായി ചിരിച്ചുകൊണ്ട് ജയിൽ മോചിതരാകുമ്പോൾ തോറ്റുപോകുന്നത് നീതിപീഠമല്ല, മറിച്ച് ഈ സംവിധാനത്തെ വിശ്വസിച്ച ഭക്തജനങ്ങളാണ്. കുറ്റപത്രം ഇനിയും വൈകിയാൽ ഈ കേസ് തന്നെ അട്ടിമറിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അധികാരികൾ മറുപടി പറയേണ്ടി വരും. ആരെ സംരക്ഷിക്കാനാണ് നിങ്ങൾ ഈ ഒത്തുകളി നടത്തുന്നത്? SABARIMALA യെ തകർക്കാൻ ശ്രമിച്ചവർക്ക് കുട പിടിക്കുന്ന സമീപനമാണോ ഈ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്? എൻ വാസു എന്ന ഉന്നതൻ ജാമ്യം നേടി പുറത്തിറങ്ങുമ്പോൾ കേരളം ചോദിക്കുന്നതൊന്നാണ്, PINARAYI VIJAYAN ന്റെ പോലീസ് ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ഭക്തർക്ക് വേണ്ടിയോ അതോ സ്വർണ്ണക്കള്ളന്മാർക്ക് വേണ്ടിയോ? എന്താണ് ഈ കേസിൽ സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം.
പ്രത്യേക അന്വേഷണ സംഘം അഥവാ എസ് ഐ ടി രൂപീകരിച്ചപ്പോൾ നമ്മൾ കരുതി സത്യം പുറത്തു വരുമെന്ന്. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നു, അത് പ്രതികളെ ശിക്ഷിക്കാനല്ല, മറിച്ച് സുരക്ഷിതമായി പുറത്തെത്തിക്കാനുള്ള ഒരു രക്ഷാകവചം മാത്രമായിരുന്നു. തൊണ്ണൂറ് ദിവസം സമയം ലഭിച്ചിട്ടും കുറ്റപത്രം നൽകാൻ ഈ മിടുക്കരായ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? ഉത്തരം ലളിതമാണ്. കുറ്റപത്രം നൽകിയാൽ വിചാരണ തുടങ്ങും. വിചാരണ തുടങ്ങിയാൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ ലാഭം എങ്ങോട്ടൊക്കെ ഒഴുകിയെന്ന് പറയേണ്ടി വരും. ഭരണസിരാ കേന്ദ്രങ്ങളിലെ ഉന്നതർക്ക് ഇതിൽ പങ്കുണ്ടോ? ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനങ്ങൾ ഈ കൊള്ളയ്ക്ക് വളം വെച്ചോ? ഈ ചോദ്യങ്ങളിൽ നിന്ന് പിണറായി സർക്കാരിനെ രക്ഷിക്കാനാണ് എസ് ഐ ടി കുറ്റപത്രം വൈകിപ്പിച്ചത്. ദേവസ്വം മുൻ കമ്മീഷണറും പ്രസിഡന്റുമായ എൻ വാസു, ഇദ്ദേഹം വെറുമൊരു ഉദ്യോഗസ്ഥനല്ല, ഭരണപക്ഷത്തിന് അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. വമ്പൻ സ്രാവുകളെ തൊട്ടാൽ അത് സർക്കാരിന്റെ അടിത്തറ ഇളകുമെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് തൊണ്ണൂറാം ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം കോടതിയിൽ എത്താത്തത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ എൻ വാസു വരെ എല്ലാവർക്കും സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ വഴിമരുന്നിട്ടത് ആഭ്യന്തര വകുപ്പാണ്. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് ഒരു സാങ്കേതിക പിഴവല്ല, അതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. പ്രതികൾ ജയിലിനുള്ളിൽ കിടന്നാൽ അവർ സത്യം വിളിച്ചു പറയുമോ എന്ന ഭയമാണ് മുഖ്യമന്ത്രിയെയും പോലീസുകാർക്കും. കോടതി പോലും ചോദിച്ചു കഴിഞ്ഞു, എന്തുകൊണ്ടാണ് ഈ വിവേചനമെന്ന്. പോലീസിന്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുകയാണ്. PINARAYI VIJAYAN ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിൽ ക്രിമിനലുകൾക്ക് ഇപ്പോൾ ഉത്സവമാണ്. SABARIMALA യിലെ ആചാരങ്ങൾ സംരക്ഷിക്കാനെത്തിയ ഭക്തർക്കെതിരെ കേസെടുക്കാൻ കാണിച്ച ആവേശം എന്തുകൊണ്ട് ഈ സ്വർണ്ണക്കള്ളന്മാരുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല? വിശ്വാസികളെ ലാത്തി കൊണ്ട് നേരിട്ടവർ സ്വർണം മോഷ്ടിച്ചവർക്ക് ചുവപ്പ് പരവതാനി വിരിക്കുകയാണ്. ഈ മാസം പതിനെട്ടിന് തന്ത്രിയുടെ വിധി വരുന്നു. അതോടെ ഈ കേസിലെ പ്രധാനികളെല്ലാം പുറത്തിറങ്ങും. തെളിവുകൾ നശിപ്പിക്കപ്പെടും, സാക്ഷികൾ ഭീഷണിപ്പെടുത്തപ്പെടും. അവസാനം SABARIMALA യിലെ സ്വർണം ആരെടുത്തു എന്ന ചോദ്യത്തിന് മുന്നിൽ അറിയില്ല എന്ന മറുപടിയുമായി ഈ സർക്കാരും പോലീസും കൈമലർത്തും. ഭക്തജനങ്ങളെ, ഇത് നിങ്ങളുടെ വിശ്വാസത്തിനു മേലുള്ള കടന്നുകയറ്റമാണ്. ഒരു വശത്ത് നവോത്ഥാനം പ്രസംഗിക്കുകയും മറുവശത്ത് ഭഗവാന്റെ സ്വത്ത് മോഷ്ടിക്കുന്നവർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് നിങ്ങൾ തിരിച്ചറിയണം. പിണറായി സർക്കാരിന്റെ ഈ ഒത്തുകളിക്ക് കാലം മറുപടി നൽകും. സാധാരണ ഒരു കഞ്ചാവ് കേസിൽ പോലും കൃത്യസമയത്ത് കുറ്റപത്രം നൽകുന്ന കേരള പോലീസ് കോടികളുടെ സ്വർണം മോഷ്ടിച്ച കേസിൽ തൊണ്ണൂറ് ദിവസം ഉറങ്ങുകയായിരുന്നു. ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് എസ് ഐ ടി എന്താണ് ചെയ്തത്? പ്രതികൾക്ക് ജാമ്യം കിട്ടാനുള്ള തീയതി എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. മുഖ്യമന്ത്രി, താങ്കളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് കുറ്റപത്രം തയ്യാറാക്കാൻ അറിയില്ലാത്തതാണോ അതോ പാർട്ടിക്കാരും ഉന്നതരും കുടുങ്ങുമെന്ന പേടിയിൽ ഫയലുകൾ പൂഴ്ത്തിവെച്ചതാണോ? എൻ വാസു എന്ന ദേവസ്വം മുൻ കമ്മീഷണർ വെറുമൊരു ഉദ്യോഗസ്ഥനല്ല. പാർട്ടിയുടെ വിനീത വിധേയനായ ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പ്രതികൾ പുറത്തിറങ്ങുന്നതോടെ ബാക്കിയുള്ള ഡിജിറ്റൽ തെളിവുകളും സാക്ഷികളെയും ഇല്ലാതാക്കാം. എൻ വാസു വായ തുറന്നാൽ ക്ലിഫ് ഹൗസിലെ പലർക്കും ഉറക്കം നഷ്ടപ്പെടും.
ജനങ്ങൾ ഇത് മറക്കുന്നത് വരെ കേസ് നീട്ടിക്കൊണ്ടുപോയി അവസാനം തെളിവില്ലെന്ന് പറഞ്ഞ് എഴുതിത്തള്ളാം. ഇതാണ് പിണറായി സ്റ്റൈൽ അന്വേഷണം. പ്രതികളുടെ ഫോണുകൾ പിടിച്ചെടുത്തെങ്കിലും അവയുടെ ഫോറൻസിക് പരിശോധനാ ഫലം എവിടെ? ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാൻ പ്രതികൾക്ക് സമയം അനുവദിച്ചു കൊടുക്കുകയാണോ സർക്കാർ ചെയ്യുന്നത്? ദേവസ്വം വിജിലൻസ് എന്നത് വെറുമൊരു നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. കൊള്ള നടക്കുമ്പോൾ ഉറക്കം നടിച്ച ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ട് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നില്ല? ഭരണകക്ഷിയുടെ നോമിനികളായിരിക്കുന്നവർക്ക് കൊള്ള നടത്താൻ ലൈസൻസ് നൽകിയിരിക്കുകയാണോ പിണറായി സർക്കാർ? യുവതീ പ്രവേശന കാലത്ത് ഭക്തരെ തല്ലിച്ചതച്ച അതേ പോലീസ് സ്വർണ്ണക്കള്ളന്മാർക്ക് ചുവപ്പ് പരവതാനി വിരിക്കുകയാണ്. ഒരു വശത്ത് നവോത്ഥാനം പ്രസംഗിക്കുകയും മറുവശത്ത് ഭഗവാന്റെ സ്വത്ത് മോഷ്ടിക്കുന്നവർക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് ഭക്തജനങ്ങൾ കാണുന്നുണ്ട്. വാസുവിന് മുൻപേ തന്നെ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങിക്കഴിഞ്ഞു. അഞ്ച് പ്രതികളാണ് ഇതുവരെ ഇതേ രീതിയിൽ സ്വാഭാവിക ജാമ്യം വഴി പുറത്തെത്തിയത്. നിയമത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയാൽ ജാമ്യം നൽകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് വൈകിപ്പിച്ചു എന്ന ചോദ്യത്തിന് സർക്കാരിന് ഉത്തരമില്ല. കൊടും കുറ്റവാ കൊടും കുറ്റവാളികളെ പിടിക്കാൻ കാണിക്കുന്ന ആവേശം ഭക്തരുടെ സ്വത്ത് മോഷ്ടിച്ചവരുടെ കാര്യത്തിൽ കാണാത്തത് എന്തുകൊണ്ട്? ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് തന്ത്രി കണ്ഠര് രാജീവരുടെ കേസിലേക്കാണ്. അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായിരിക്കുന്നു. പ്രതികൾക്കിടയിൽ വിവേചനം കാണിക്കാൻ കഴിയില്ലെന്ന് കോടതി തന്നെ നിരീക്ഷിച്ച സ്ഥിതിക്ക് മറ്റുള്ളവർക്ക് ലഭിച്ച അതേ സൗജന്യം തന്ത്രിക്കും ലഭിക്കാനുള്ള സാധ്യത ഏറുകയാണ്. തന്ത്രി പുറത്തിറങ്ങുന്നതോടെ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രധാന കണ്ണികളെല്ലാം സ്വതന്ത്രരാകും. ഓരോ പ്രതിയും ജയിൽ മോചിതരാകുമ്പോൾ അശുദ്ധമാകുന്നത് കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയാണ്. SABARIMALA സ്വർണ്ണക്കൊള്ള കേസ് ഇന്ന് എത്തി നിൽക്കുന്നത് ഭക്തലക്ഷങ്ങളെ പരിഹസിക്കുന്ന ഒരു നാടകത്തിലാണ്. എൻ വാസുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉൾപ്പെടെയുള്ളവർ ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ തോറ്റുപോകുന്നത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയാണ്. PINARAYI VIJAYAN എന്ന ആഭ്യന്തരമന്ത്രി അറിയണം, നിങ്ങളുടെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയത് അബദ്ധമല്ല, അതൊരു ആസൂത്രിത നീക്കമാണ്. വമ്പൻ സ്രാവുകളെ രക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാക്കിയ തിരക്കഥയുടെ ക്ലൈമാക്സ് മാത്രമാണിത്. SABARIMALA യെ വിശ്വസിക്കുന്ന സാധാരണക്കാരന്റെ വിയർപ്പും പണവും കവർന്നവർക്ക് കാവൽ നിൽക്കാൻ ഒരു സർക്കാരിന് എങ്ങനെ സാധിക്കുന്നു? ഈ സ്വർണം എവിടെ പോയി? ആരുടെയൊക്കെയോ പെട്ടിയിലാണ് ഇത് അവസാനിച്ചത്. ഈ ചോദ്യങ്ങൾ ഇനിയും അന്തരീക്ഷത്തിൽ മുഴങ്ങും. നീതിദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കാം, പക്ഷേ കേരളത്തിലെ ഭക്തജനങ്ങളുടെ കണ്ണ് തുറന്നിരിക്കുകയാണ്. നിയമത്തിന്റെ പഴുതിലൂടെ നിങ്ങൾ രക്ഷപ്പെടുമായിരിക്കും, പക്ഷേ അയ്യപ്പന്റെ കോടതിയിൽ നിന്നും കാലത്തിന്റെ വിധിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.